പുള്ളി ഷോട്ട് കട്ട് പറഞ്ഞാലും പുള്ളി അവിടെ സൈഡിലൊക്കെ മാറി നിന്നിട്ട് he may recollect. I think that was happening actually. Every shot കഴിഞ്ഞുകൊണ്ട് കട്ടെന്ന് പറഞ്ഞാൽ ഉടനെ പോകത്തില്ല, അവിടെ നിന്ന് ഒരു സെക്കൻഡ് ഇങ്ങനെ നിന്നിട്ട് പോകും. കാരണം he observes everybody's reactions. Raju film എന്തോ I T എന്തോ പഠിച്ചുകൊണ്ടിരുന്നു, ഓസ്ട്രേലിയയിൽ എന്തോ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് ആക്ടിങ് തന്നെ തീരുമാനിച്ചു. പുള്ളി ഓപ്പണായിട്ട് പറഞ്ഞ് എൻ്റെ മനസ്സിലെ ഡയറക്ഷൻ ഉണ്ട് സാർ. ഷൂട്ട് ചെയ്തത് ഡൗട്ടായിട്ട് പുള്ളി വന്ന് നോക്കാറില്ല.
ഉം.
അത് ഞാൻ ചെയ്ത ഒരു പടങ്ങളിലും എനിക്കൊണ്ട് റീവൈൻഡ് ചെയ്ത് കാണിക്കൂ. ആദ്യകാലത്തിലെ ഫിലിമായിരുന്നു. ഡിജിറ്റൽ ആയ ശേഷവും പുള്ളി വന്നിട്ട് റീവൈൻഡ് ചെയ്തിട്ട് ആ ഷോട്ടൊക്കെ കാണുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടായില്ല. കാരണം he may be confident.
ഒരു മുൻവിധി പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ സാറുണ്ടായിരുന്നു. ആദ്യത്തെ സിനിമ അഭിനയം കാണുമ്പോൾ തന്നെ ദുൽഖറിനെ പോലെ സാറ് വിചാരിച്ചൊരു
ഈ ടാലൻറ്റ് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റും. കാരണം അവരുടെ ബിഹേവിയർ പാറ്റേണും ലൊക്കേഷനിൽ അവർ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡും നമുക്ക് നാളെ എന്താവുമെന്ന് നമുക്ക് definite I can guess it.
ഈ പൃഥ്വിരാജിൻ്റെ ആദ്യത്തെ ഷോട്ട് വെക്കുമ്പോൾ തന്നെ സാർ മനസ്സിൽ വിചാരിച്ചോ?
ആ കാരണം കണ്ണ് കാണുമ്പോൾ ഇനി ഞാൻ എല്ലാവരും അവരുടെ കണ്ണിൻ്റെ എക്സ്പ്രഷൻ വെച്ചാണ് പിടിക്കുന്നത്.
നോക്കുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, അത് പുതിയ അറിവാണല്ലോ.
ആ ഓ ആ അവർ ഒരാൾ എങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ എനിക്ക് വേറെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
ആ,
എനിക്ക് ജസ്റ്റ് ആ ലെൻസിൻ്റെ ത്രൂ കാണുന്ന ഇമേജാണ്. ആ കണ്ണിൽ എന്താണ് റിഫ്ലക്റ്റ് ആവുന്നതെന്നുള്ളത് I can study.
മുഖത്തിൻ്റെ എക്സ്പ്രഷനുകൾ കണ്ണാ ശ്രദ്ധിക്കുന്നത്.
ആ കണ്ണെന്ന് പറയുമ്പോൾ മുഖമാണ്. മുഖത്തെ speak from your heart, express to your eyes എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. കണ്ണിലെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടത്. എല്ലാ ദുഃഖങ്ങളും ആണെങ്കിലും ഹാപ്പി ആണെങ്കിലും ശരി, ആർട്ടിഫിഷ്യൽ ഒരു ക്യാരക്ടർ കാണുമ്പോൾ നമുക്ക് കണ്ണ് വെച്ചിട്ട് നമുക്ക് പിടിക്കാൻ പറ്റും ഡെഫിനറ്റാണ്.
പൃഥ്വിരാജിൽ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു, കണ്ണിലുണ്ടായിരുന്നു.
ആ പിന്നെ മാത്രമല്ല, പുള്ളി ഷോട്ട് കട്ട് പറഞ്ഞാലും പുള്ളി അവിടെ സൈഡിലൊക്കെ മാറി നിന്നിട്ട് he may recollect. I think that was happening actually. Every shot കഴിഞ്ഞുകൊണ്ട് കട്ടെന്ന് പറഞ്ഞാൽ ഉടനെ പോകത്തില്ല, അവിടെ നിന്ന് ഒരു സെക്കൻഡ് ഇങ്ങനെ നിന്നിട്ട് പോകും. കാരണം he observes everybody's reactions. പുള്ളി അഭിനയിച്ചത് നന്നായിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടേ പോവുമായിരുന്നു.
എങ്കിലും പുള്ളി ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ് ആ പടത്തിൽ അഭിനയിക്കാൻ വന്നത്, നടനാൻ വേണ്ടി വന്നതല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ആ അപ്പോൾ ഞാൻ അവിടെ വെച്ച് ഒരു ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് കിട്ടിയ ശേഷം രാജുട്ടനെ ചോദിച്ചു, രാജു ഫിലിം എന്തോ I T എന്തോ പഠിച്ചുകൊണ്ടിരുന്നു, ഓസ്ട്രേലിയയിൽ എന്തോ പഠിച്ചുകൊണ്ടിരുന്നത്.
എങ്കിൽ തന്നെ പുള്ളി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് ആക്ടിങ് തന്നെ തീരുമാനിച്ചു. പുള്ളി ഓപ്പണായിട്ട് പറഞ്ഞ് എൻ്റെ മനസ്സിലെ ഡയറക്ഷനുണ്ട് സാർ.
ഡയറക്ഷൻ ഉണ്ട്. ആ.
ആ അന്നേ ഓപ്പണായിട്ട് പറഞ്ഞ്. എനിക്ക് പിന്നെ മനസ്സിലായി ഓരോരോ ഷോട്ട് എടുക്കുമ്പോഴും പുള്ളി ഒബ്സർവ് ചെയ്യുന്നത് how we are executing എന്നുള്ളത് പുള്ളി ഭയങ്കര കീനായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം. എന്തെങ്കിലും ചെറിയൊരു സംശയം സാറിന് ചോദിക്കുമായിരുന്നോ? ക്യാമറ സംബന്ധമായിട്ടുള്ള സംശയങ്ങളൊക്കെ ചോദിക്കാൻ വരുമായിരുന്നോ?
ആ ചെറിയ ചെറിയ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. പക്ഷേ ഡിസ്റ്റർബ് ചെയ്യാണ്ടാണ് വിചാരിച്ചായിരിക്കും ചോദിക്കാത്തത്. ചില സംഭവങ്ങൾ സോ എങ്ങനെയുണ്ട്, how is it, nice, okay, good, അങ്ങനെ ലൈറ്റായിട്ടാണ്. പക്ഷേ എനിക്ക് പുള്ളിയുടെ ഒരു സ്റ്റഡി ചെയ്തപ്പം ഈ so much interested in direction എന്ന് മനസ്സിലായി.
അന്നേ തീരുമാനിച്ചു.
ഡയറക്ഷൻ ഫീൽഡിൽ പോകുന്നു.
ആ, അപ്പം ഞാൻ ഓപ്പണായി ചോദിക്കുകയും ചെയ്ത്, ഡയറക്റ്റ് ഡയറക്ഷനിലെ താല്പര്യമുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം അത് എൻഡ് ഓഫ് the shooting ടൈമിലാണ് ചോദിച്ചത്. അപ്പം ഈ ഫ്രാങ്ക്ലി സെഡ്, എൻ്റെ മനസ്സിൽ ഒരു ഡയറക്ടർ ആവണമെന്ന് ആഗ്രഹമുണ്ട് എന്ന്.
ഉം.
ആ അത് കഴിഞ്ഞിട്ട് ഒരുപാട് പടങ്ങൾ ഞാൻ വർക്ക് ചെയ്തില്ലേ. പിന്നെ എൻ്റെ മീരയുടെ ദുഃഖത്തിൽ വർക്ക് ചെയ്തു, പിന്നെ മേക്കപ്പ് മാനിൽ വർക്ക് ചെയ്തു, കുറേ പടങ്ങൾ വർക്ക് ചെയ്തു, ലോലിപോപ്പ് വർക്ക് ചെയ്തു, ചോക്ലേറ്റ് വർക്ക് ചെയ്തു.
ഉം.
സോ എല്ലാ പടങ്ങളിലും പുള്ളിയുടെ ഒരു ഒബ്സർവേഷൻ നോക്കാറുണ്ട്.
അപ്പോഴത്തേക്കൊരു താരമായി മാറി. എന്തൊക്കെ സജഷൻ പറയുമോ? ഇപ്പം താരമായതിനു ശേഷം ഞാൻ ചോദിക്കും, ഇപ്പം ഒരുപക്ഷെ നന്ദനത്തിൽ പറഞ്ഞു കാണത്തില്ല, ചോക്ലേറ്റ് ഒക്കെ ആയപ്പോഴത്തേക്ക് സാർ ഇന്ന ഒരു ഈ രീതിയിലൊക്കെ വെക്കണമെന്നൊക്കെ പറഞ്ഞ ഒരു സജഷൻ പറയുമോ?
ആ ആ ആ
ആ രീതിയിലൊക്കെ എത്തിക്കഴിഞ്ഞില്ലേ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്താണുള്ളത് ഡീറ്റെയിലിംഗ് ചോദിക്കും.
ആ ചോദിക്കും.
അപ്പോൾ ഞാൻ ഡീറ്റെയിലിംഗ് പറയും, എങ്ങനെയാണ് വരുന്നത്.
ആ
അപ്പോൾ ഒരു ബൈക്കിൻ്റെ ഷോട്ട് എടുത്തപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അത് മനോരമയിലും പത്രത്തിലേയും വന്ന ഒരു സംഭവമാണ്.
ആ
അപ്പം ഞാനത് പ്രീ കൺസീവ് ചെയ്ത് ഞാൻ അത് ചെയ്ത് നോക്കി.
ആ
ബൈക്ക് ഓട്ടിച്ച് എങ്ങനെ ഒരു മൂ കാലുകൊണ്ട് മൂന്ന് ഹോർഡിങ്സ് അടിച്ചു പോകണം.
ഉം.
അപ്പം അത് ചോക്ലേറ്റിൽ.
അത് ഏത് പടം സാറേ? Chocolate, okay.
അപ്പോൾ ആദ്യം പൃഥ്വിരാജ് വരും മുമ്പ് തന്നെ ഞാൻ ചെയ്തു, അത് ചെയ്ത് നോക്കി ഇത് ചെയ്യാൻ പറ്റുമെന്ന്.
ഉം.
അപ്പം ഞാൻ തന്നെ ചെയ്തു. അപ്പം ഞാൻ ചെയ്യുകയാണെങ്കിൽ Prithviraj definitely is a youngster, he can do it എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ രാജു വന്നുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഷാഫിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഷോട്ട് റിസ്ക് അല്ലേ ബൈക്കിൽ എങ്ങനെ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു റിസ്ക് അല്ലേ, കോൺഫിഡൻ്റ് ആയിരുന്നു ചെയ്യാൻ പറ്റും, രാജു ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
അതേപോലെ ക്യാമറ വെച്ചു, രാജു ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ആരോ പറഞ്ഞു ഒരു വീഡിയോ ഉണ്ട് അഴകപ്പച്ചേട്ടൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്, അത് മൊബൈലിൽ ഷൂട്ട് ചെയ്തു.
ഉം.
ആ ഇനി കാണണ്ട ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തു.
പുള്ളി നോക്കിയത് പോലും ഇല്ല.
ആ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തു.
ഉം.
ഹോർഡിങ്സ് കാലുകൊണ്ട് തട്ടി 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 പോകുന്നു. ഒരു ബാലൻസിങ്ങിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ദാറ്റ് ഈ എടുത്തിട്ടുണ്ട്.
ഉം. ഉം. അതുപോലെ തന്നെ സാറിൻ്റെ സാർ ചെയ്ത ചെറിയൊരു ഡമ്മി ഷോട്ട് പോലും പുള്ളി കാണാൻ തയ്യാറായില്ല. അതുപോലെ ആടുജീവിതത്തിൽ യഥാർത്ഥത്തിലുള്ള ആ കഥാപാത്രത്തെ കാണാൻ പോലും പുള്ളി തയ്യാറായില്ലെന്നാണ് പറയുന്നത്. ഈ ആടുജീവിതത്തിലെ ആ, ആ, നജീബിനെ.
അതെ അതെ. ആ ക്യാമറയിൽ വന്ന് ക്യാമറയിൽ വന്നിട്ട് ഷൂട്ട് ചെയ്തത് ഡൗട്ടായിട്ട് പുള്ളി വന്ന് നോക്കാറില്ല.
ഉം.
അത് ഞാൻ ചെയ്ത ഒരു പടങ്ങളിലും എനിക്കൊണ്ട് റീവൈൻഡ് ചെയ്ത് കാണിക്കൂ. ആദ്യകാലത്തിലെ ഫിലിമായിരുന്നു. ഡിജിറ്റൽ ആയ ശേഷവും പുള്ളി വന്നിട്ട് റീവൈൻഡ് ചെയ്തിട്ട് ആ ഷോട്ടൊക്കെ കാണുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടായില്ല. കാരണം ഈ മേ ബി കോൺഫിഡൻറ്റ്. ഇല്ലെങ്കിൽ അപ്പം തന്നെ പുള്ളി പറയും ഒരു ഷോട്ട് കൂടെ എടുത്താലോ എന്ന് പറയും.
എങ്കിലും അദ്ദേഹം ഡയറക്ഷൻ എമ്പുരാൻ കാണുമ്പോൾ സാർ എന്തോ ചിന്തിക്കുന്നു ഇപ്പോഴത്തെ ആ തലമുറയ്ക്ക്, അല്ല ഇപ്പോഴത്തെ ഒരു ഏഹ്, നമുക്ക് ടേസ്റ്റിന് പറ്റിയ പടമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ എമ്പുരാൻ കാണുമ്പോൾ ടെക്നിക്കലി നമ്മൾ ഉപയോഗിക്കാത്ത വി എഫ് എക്സ് വർക്കാണെങ്കിൽ ക്യാമറയുടെ ഒരു യൂസേജ് ഇല്ലേ, അത് നമ്മൾ ഇൻ്റർനാഷണൽ ലെവൽ ഫിലിമിൽ നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല എനിക്കൊക്കെ. പക്ഷേ he has utilised. അതൊരു ഇൻ്റർനാഷണലായിട്ട് നമ്മൾ വലിയ പടങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു ഹോളിവുഡ് ഫിലിം കാണുന്ന പോലെയാണ് മേക്കിംഗ് പുള്ളി കൊണ്ടുവന്നത്.
എങ്കിലും ഞാനൊരു വിമർശനാത്മകമായിട്ട് ചോദിക്കുക, അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ആ ഒരു പവറും കാണിക്കാൻ വേണ്ടി എടുത്തൊരു പടം എന്ന് പറഞ്ഞാൽ സാർ എത്രത്തോളം യോജിക്കും? ഒരു എനിക്ക് ടെക്നിക്കൽ നോളജ് ഫുള്ളായിട്ട് അറിയാം എന്ന് കാണിക്കാൻ വേണ്ടി എടുത്തൊരു പടം എന്ന് പറഞ്ഞാൽ എന്ത് വിചാരിക്കും?
അങ്ങനെ കാണിച്ചിട്ടുണ്ടാവില്ല. പുള്ളി ഒരു എല്ലാ പടങ്ങളും ഒരു സ്റ്റഡി പ്രോസസ്സിലാണ്. ഇപ്പം ഒരു പടം ചെയ്യുമ്പോൾ നമുക്കതൊരു സ്റ്റഡിങ് ആണ്. ആ പടത്തിൽ കിട്ടുന്ന റിസൾട്ട്സൊക്കെ മറ്റേ പടത്തിൽ നിന്ന് വ്യത്യാസപ്പെടാൻ നമ്മൾ ആഗ്രഹിച്ച് ചെയ്യുന്നതുകൊണ്ട് ഇത് വന്ന് ഒരു ലേണിംഗ് പ്രോസസ്സാണ്.
ഉം.
ഓരോരോ ഫിലിമിലെയും ലേണിംഗ് പ്രോസസ്സാണ്. അപ്പോൾ അങ്ങനെ പുള്ളി ഒരു ലേണിംഗ് പ്രോസസ്സായിട്ട് തന്നെ എടുത്ത് കാണും. ഈ ഇവിടെ കൺസീവ്ഡ്, ഈ ഇവിടെ റെഫറൻസ് ഒരുപാട് കണ്ടു കാണും. അതിൻ്റെ പ്രീ വർക്ക് പ്രീ വർക്ക് ചെയ്താലേ അങ്ങനെയുള്ള പടങ്ങളൊക്കെ ചെയ്യുമ്പോൾ മെൻ്റലി ഈ സ്ട്രോങ് ആക്ച്വലി.
പക്ഷെ മലയാളികൾക്ക് ആ പടം അത്ര ദഹിച്ചില്ല എന്നുള്ളത് വേറെ സത്യം അല്ലേ?
എനിക്കറിയില്ല how much story value വെച്ചിട്ട് എങ്ങനെ പോകും. പക്ഷേ ടെക്നോളജി വെച്ച് യൂട്ടിലൈസേഷൻ അത് one of the brilliant film in Indian ഫിലിമിൽ മേക്കിങ്ങിൽ. It's a brilliantly made film.
Okay.